നമസ്കാരം, P S C today YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റിന്റെ മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സിലബസ് ബേസ്ഡ് ക്ലാസ്. ഇന്ന് എന്തൊക്കെ പഠിക്കാനുണ്ടെന്ന്
ഈ ചാനലിന്റെ വളർച്ച എന്ന് പറയുന്നത് സുഹൃത്തുക്കളെ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സപ്പോർട്ടുമാണ്. ഒത്തിരി സുഹൃത്തുക്കൾ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക.
നമസ്കാരം, P S C today YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് സി നൂറിൽ കൂടുതൽ തവണ ചോദിച്ച ചോദ്യം L D C, L G S അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ എല്ലാ എക്സാമുകളിലും കണ്ടിരുന്നു. നൂറിൽ കൂടുതൽ തവണ ഈ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് സന്താൾ കലാപം. എന്താണ് കലാപം? സന്താൾ കലാപം. സന്താൾ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് കാലഘട്ടത്തിലാണ് സന്താൾ കലാപം നടന്നത്. വർഷം ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചോളണേ. സന്താൾ കലാപം നടന്ന വർഷം എത്രയാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് കാലഘട്ടത്തിലായിരുന്നു. സന്താൾ കലാപം നടന്ന പ്രദേശം ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ജാർഖണ്ഡ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലായിരുന്നു. സന്താൾ കലാപം പ്രധാനമായിട്ടും നടന്ന പ്രദേശങ്ങൾ ചോദിച്ചാൽ ഇപ്പോഴത്തെ ജാർഖണ്ഡ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളിലായിരുന്നു. സന്താൾ കലാപത്തിന്റെ നേതാക്കളായിരുന്നു സിദ്ധുവും കാനുവും എന്ന് നമ്മൾ പറയും, അല്ലെങ്കിൽ സിദ്ധുവും കൻഹു മുർമു എന്നാണ് ഫുൾ പേര് കേട്ടോ പുള്ളിക്കാരന്റെ. അന്ന് പഠിച്ചു വെച്ചേക്ക. സന്താൾ കലാപത്തിന്റെ നേതാക്കൾ ചോദിച്ചാൽ സിദ്ധുവും കാനുവും എന്ന് നമ്മൾ ഈസി ആയിട്ട് പഠിച്ചു വെച്ചിരിക്കുന്നു. എന്നാൽ സന്താൾ കലാപത്തിന്റെ നേതാക്കൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ സിദ്ധുവും അതുപോലെ കൻഹു മുർമു എന്നാണ് അദ്ദേഹത്തിന്റെ പേര് കേട്ടോ. എന്താണ്? കൻഹു മുർമു എന്ന് പറയാം, അല്ലെങ്കിൽ നമുക്ക് കാനു എന്ന് വിളിക്കാം. ഓക്കെ, അപ്പോ ഈ ഭാഗം ശ്രദ്ധിച്ചു വെച്ചേക്കുക. സിദ്ധുവും കാനുവും തന്നെയാണ്. പക്ഷെ യഥാർത്ഥ നെയിം എന്തെന്ന് ചോദിച്ചാൽ സിദ്ധുവും കൻഹു മുർമു എന്നാണ് അദ്ദേഹത്തിന്റെ ഫുൾ പേര് കേട്ടോ. ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. ബ്രിട്ടീഷുകാർക്ക് ജമീന്ദാരി സമ്പ്രദായത്തിനെതിരെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വരെ നടന്ന കലാപമായിരുന്നു എന്തെന്ന് പറയുന്നത്? സന്താൾ കലാപം എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാർക്കും ജമീന്ദാരി സമ്പ്രദായത്തിനുമെതിരെയായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വരെ സന്താൾ കലാപം നടന്നത്. അപ്പൊ സന്താൾ കലാപം നടത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ചോദിച്ചാൽ ഒന്ന് ബ്രിട്ടീഷുകാർക്കെതിരെയും അതുപോലെ തന്നെ എന്താണ് ജമീന്ദാരി സമ്പ്രദായത്തിനെതിരെയുമാണ് നടന്നത്. ബംഗാൾ പ്രസിഡൻസിയിൽ ജമീന്ദാരി സമ്പ്രദായം നിലവിൽ വന്നപ്പോൾ ബ്രിട്ടീഷുകാരും ജമീന്ദാന്മാരും പരമ്പരാഗത സന്താൾ ഭൂമി തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ടു. ഈ പോയിന്റ് ഒക്കെ അങ്ങ് പഠിച്ചോളണേ, കിടിലം പോയിന്റ് ആണേ, പഠിച്ചോളണേ. ബംഗാൾ പ്രസിഡൻസിയിലെ ജമീന്ദാരി സമ്പ്രദായം നിലവിൽ വന്നപ്പോൾ ബ്രിട്ടീഷുകാരും ജമീന്ദാന്മാരും പരമ്പരാഗത സന്താൾ ഭൂമി തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ടു. ബ്രിട്ടീഷുകാർ സന്താൾ ജനതയ്ക്കുമേൽ വലിയ തുകകൾ നികുതിയായി അടിച്ചേൽപ്പിച്ചു. അത് അവരുടെ സ്ഥിരം പരിപാടിയാണ്. കഴിഞ്ഞ രണ്ട് കലാപത്തിൽ നമ്മൾ കണ്ടതാണ്. ബ്രിട്ടീഷുകാർ സന്താൾ ജനതയ്ക്ക് മേൽ വലിയ തുകകൾ എന്ത് ചെയ്തു? നികുതിയായി അടിച്ചേൽപ്പിച്ചു. ആദിവാസികളെ സഹായിക്കുന്നതിന് പകരം ജന്മിമാരോടൊപ്പം കൂടി ബ്രിട്ടീഷുകാർക്കെതിരെ സന്താൾ ജനതയ്ക്ക് നീരസം ഉണ്ടായി. കരുത്, ആദിവാസികളെ സഹായിക്കുന്നതിന് പകരം ജന്മിമാർക്കൊപ്പം കൂടിയ ബ്രിട്ടീഷുകാർക്കെതിരെ സന്താൾ ജനതയ്ക്ക് നീരസമുണ്ടായി. ആദിവാസികളെ സഹായിക്കുന്നതിന് പകരം ജന്മിമാരോടൊപ്പം ചേർന്നുകൊണ്ട് നിന്ന ബ്രിട്ടീഷുകാരെ എന്ത് ചെയ്തു? സന്താൾ ജനതയ്ക്ക് നീരസം ഉണ്ടാകുന്നതിന് കാരണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ജൂണിൽ രണ്ട് സഹോദരന്മാരായ സിദ്ധുവും കൻഹു മുർമുവും പതിനായിരത്തോളം സന്താളുകളും സംഘടിപ്പിച്ച് സായുധ കലാപം ആരംഭിച്ചു. എങ്ങനെയാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ജൂൺ മാസത്തിൽ രണ്ട് സഹോദരന്മാരായ സിദ്ധുവും കൻഹു മുർമുവും പതിനായിരത്തോളം വരുന്ന സന്താളുകളെ സംഘടിപ്പിക്കുകയും അല്ലെങ്കിൽ സന്താൾ ജനതകളെ സംഘടിപ്പിക്കുകയും അവരുപയോഗിച്ച് സായുധ കലാപം ആരംഭിക്കുകയും ചെയ്തു. സന്താൾ കലാപത്തിന്റെ പ്രധാന ലക്ഷ്യം ബ്രിട്ടീഷുകാരെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നത് കേട്ടോ സന്താൾ കലാപം. സന്താൾ കലാപത്തിന്റെ പ്രധാന ലക്ഷ്യം ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരെ ഉന്മൂലനം ചെയ്യുക എന്നതായി. ദാമൻ ഇക്കോ എന്നറിയപ്പെടുന്ന രാജ്മഹലിനും ഭഗത്പൂരിനും ഇടയിലുള്ള പ്രദേശങ്ങളിൽ കൂടുതലായി താമസിച്ചിരുന്ന സന്താളുകൾ ഡിഗസ് എന്ന അവർ വിശേഷിപ്പിച്ച പുറത്തുള്ളവർക്കെതിരെ കലാപം നടത്തി. ഈ പോയിന്റ് ഒന്ന് പഠിച്ചു വെച്ചോളണം, ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. U P S C level ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള പോയിന്റ് ആണ്, അതുകൊണ്ടാണ് ഇൻക്ലൂഡ് ചെയ്തത്. ഒന്നുകൂടി ശ്രദ്ധിച്ചിരിക്കുക സുഹൃത്തുക്കളെ. ഈ ദാമൻ ഈക്കോ എന്നറിയപ്പെടുന്ന രാജ്മഹലിനും ഭഗത്പൂരിനും ഇടയിലുള്ള ആ പ്രദേശങ്ങളിൽ കൂടുതലായി താമസിച്ചിരുന്ന സന്താളുകൾ ദിസക് എന്ന വിശേഷിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർ വിശേഷിപ്പിക്കുന്ന പുറത്തു നിന്നുള്ള വ്യക്തികൾ എന്ത് ചെയ്തു? പുറത്തു നിന്നുള്ള വ്യക്തികൾക്കെതിരെ എന്ത് ചെയ്തു? കലാപം നടത്തി. ഒന്ന് പഠിച്ചു വെച്ചേക്കുക, ഒന്നുകൂടി ക്ലിയർ ആയിട്ട് പറയാം. ദാമൻ ഇക്കോ എന്നറിയപ്പെടുന്ന രാജ്മഹലിനും ഭഗത്പൂരിനും ഇടയിലുള്ള പ്രദേശങ്ങളിലായിരുന്നു കൂടുതലായിട്ട് സന്താളുകൾ കാണപ്പെട്ടിരുന്നത്. ഈ സന്താൾ ജനത പുറത്തു നിന്നുള്ളവരെ ദിക്കസ് എന്ന പേരിലാണ് വിളിച്ചിരുന്നത്. ഇവർക്കെതിരെ സന്താളുകൾ എന്ത് ചെയ്തു? കലാപം നടത്തി. രണ്ടു നേതാക്കളെയും, അതായത് സിദ്ധുവിനെയും കൻഹുവിനെയും എന്ന് പറയുന്ന രണ്ടു നേതാക്കളെയും ഇരുപതിനായിരത്തോളം വരുന്ന സന്താൾ ജനതയെയും കൊന്നൊടുക്കിക്കൊണ്ട് ബ്രിട്ടീഷുകാർ കലാപം അടിച്ചമർത്തി. അപ്പോ ഒന്ന് ആലോചിക്കുക, എത്ര വലിയൊരു കലാപമായിരുന്നു എന്ന് സുഹൃത്തുക്കൾ ഓർക്കുക. സിദ്ധുവിനെയും കൻഹുവിനെയും അല്ലെങ്കിൽ നമ്മുടെ കാനുവിനെയും എന്ത് ചെയ്തു? വെടിവെച്ച് കൊല്ലുകയും അതിനോടൊപ്പം തന്നെ ഇരുപതിനായിരത്തോളം വരുന്ന സന്താൾ ജനതയെ എന്ത് ചെയ്തു? കൊന്നൊടുക്കിക്കൊണ്ട് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? സന്താൾ കലാപം അടിച്ചമർത്തി. അപ്പോ ഇത്രയും ഭാഗം വ്യക്തമായിട്ട് സുഹൃത്തുക്കൾ പഠിക്കുക.
ഇത്രയുമായിരുന്നു നമ്മുടെ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് മെയിൻ പരീക്ഷയുടെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ട സുഹൃത്തുക്കളെല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. സബ്സ്ക്രൈബ് ബട്ടണോട് ചേർന്നുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പം തന്നെ സുഹൃത്തുക്കളെ നിങ്ങൾ എത്തുന്നതാണ്. സുഹൃത്തുക്കളെല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ദിവസം നേരുന്നു.